യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയപ്പെട്ടവരെ, ക്രിസ്തുരാജൻ്റെ തിരുനാളിന് വിശുദ്ധ കുർബാനയുടെ പ്രാരംഭത്തിൽ ഞാൻ പറഞ്ഞതുപോലെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മകളാണ് നമ്മുടെ മനസ്സിലുള്ളത്. പള്ളിയിൽ വരുമ്പോൾ വേദപാഠ ക്ലാസ്സുകളിൽ കുട്ടികൾ കൊടികൾ പിടിച്ചുകൊണ്ട് ക്രിസ്തുരാജൻ ജയിക്കട്ടെ, ക്രിസ്തുവാണ് രാജാവ്, ക്രിസ്തുവാണ് നേതാവ് എന്നൊക്കെ പറഞ്ഞ് റോഡുകളിലൂടെയും പള്ളിയുടെ പ്രധാനപ്പെട്ട വഴികളിലൂടെയുമൊക്കെ പ്രദക്ഷിണമായി മനോഹരമായി ക്രിസ്തുരാജൻ്റെ രൂപസാദൃശ്യമുള്ള കുട്ടികളെയൊക്കെ ഒരുക്കി പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു കത്തോലിക്കാ സഭയിൽ ഇതുപോലുള്ള കുറേ വേഷവിധാനങ്ങൾ അണിഞ്ഞ ആൾക്കാർ സിന്താപ വിളിച്ചു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് കർത്താവിനാണോ, കർത്താവിൻ്റെ പ്രതിപുരുഷർക്കാണോ, കർത്താവിൻ്റെ പ്രതിപുരുഷന്മാർക്കെതിരെയാണോ, സഭയ്ക്കെതിരെയാണോ എന്നൊന്നും നമുക്ക് വ്യക്തമാകുന്നില്ല. ഈ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ ക്രിസ്തുരാജൻ്റെ തിരുനാൾ കൊണ്ടാടാൻ. ആരാണ് എന്നെ ഇന്ന് ഭരിക്കുന്നത്? എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? നമ്മൾ ഒരു ഒരു കുറച്ച് നാൾ മുമ്പ് വരെ നമ്മളെല്ലാവരും പറയും ക്രിസ്തുവാണ്, ക്രിസ്തുവാണ് ഞങ്ങളെ നയിക്കുന്നത്. ഇന്ന് ഏതിൻ്റെ അഭിഷേകമാണ് എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത്രമാത്രം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റെല്ലാ വഴികളിലൂടെയും ക്രിസ്തു നമ്മുടെ രാജാവായി നേതാവായി മാറുന്നുണ്ടോ എന്ന് സംശയമാണ്. വളരെ വ്യക്തമായി പറഞ്ഞാൽ അക്രൈസ്തവരായ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വ്യക്തമായി അവർക്ക് പറയാൻ സാധിക്കും, ഇന്ന് ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ ക്രിസ്തു അല്ല നേതാവായി നിൽക്കുന്നത്, മറ്റെന്തൊക്കെയോ ആണ്. അധികാരത്തിലേക്കുള്ള താല്പര്യമാണോ അതോ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ എന്ന് വ്യക്തമാകാത്ത രീതിയിൽ ഇങ്ങനെ അനേകം പ്രശ്നങ്ങളുടെ മധ്യേ നമ്മൾ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നിട്ട് വേണം പ്രിയപ്പെട്ടവരെ നമ്മുടെ പുതിയ കുർബാന കർമ്മത്തെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ. ഞാൻ ഓർക്കുന്നത് എൻ്റെ അപ്പനെക്കുറിച്ചാണ്. എൻ്റെ അപ്പൻ ഒൻപതാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പന് എട്ട് മക്കളുണ്ടായി, അതിനകത്ത് ആറാമത്തെ മകനാണ് ഞാൻ. ഞങ്ങളെല്ലാവരും പത്താം ക്ലാസ് പാസ്സായവരാണ്. പക്ഷേ ഇതുവരെയും അപ്പന് വിദ്യാഭ്യാസം ഇല്ല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല, എൻ്റെ സഹോദരങ്ങൾക്കും തോന്നിയിട്ടില്ല. കാരണം അപ്പം പറയണത് പോലെയാണ് ഞങ്ങളുടെ വീട്ടിൽ അനുസരിച്ചത്. അതുകൊണ്ട് ആരും കേടുപാടില്ലാതെ എല്ലാവരും വലിയ കുഴപ്പമില്ലാതെയൊക്കെ ജീവിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ എല്ലാം കുടുംബങ്ങളിലും ഇതുപോലെ തന്നെയാണ്. നമ്മുടെ വീട്ടിലെ അപ്പനെയും അമ്മയെയും നമ്മൾ അനുസരിച്ച് പോകുന്നത് കൊണ്ടാണ് നമ്മുടെ ആ വീട്ടുപേര് ഇന്നും നിലനിൽക്കുന്നത്, നമ്മുടെ വീട് ഒറ്റക്കെട്ടായിട്ട് നിലനിൽക്കുന്നത്.
സഭയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴും ഇതുവരെയും എനിക്ക് തോന്നുന്നു ഒരു ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് വരെ നമ്മുടെ സഭയിൽ എന്ത് പറഞ്ഞാലും അതനുസരിച്ച് പോകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായി സഭയല്ല നമ്മളെ നയിക്കുന്നത്, സഭയിലെ മേലധ്യക്ഷന്മാരല്ല മെത്രാന്മാരായിരിക്കുന്നത്. മറ്റു പലരുമെല്ലാം ഇടയലേഖനങ്ങളും മറ്റു ലേഖനങ്ങളും വാട്സപ്പിലൂടെയും മറ്റെല്ലാം പ്രചരിപ്പിക്കുന്നത് നമ്മൾ കാണുന്നു. ഇതാണ് നമ്മൾ സാധാരണക്കാരായ മനുഷ്യർ കാണുകയും കേൾക്കുകയും വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനകത്ത് ഏതാണ് ശരി എന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളൊക്കെ മാറുകയാണ്. അടുത്ത ഞായറാഴ്ച നമുക്കറിയാം സീറോ മലബാർ സഭയിൽ, സീറോ മലബാർ സഭ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കത്തോലിക്ക സഭയിൽ മൂന്ന് റീത്തുകളാണ് ഉള്ളത്. സീറോ മലബാർ സഭ, സീറോ മലങ്കര സഭ, ലത്തീൻ സഭ. ബഹുഭൂരിപക്ഷം ലോകത്തുള്ളത് ലത്തീൻ സഭയാണ്. ഇതുവരെയും അവരുടെ കുർബാനയിൽ മാറ്റങ്ങൾ വലുതായിട്ടുണ്ടായിട്ടില്ല, ഒന്നോ രണ്ടോ വാക്കുകളിൽ വലിയ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. സീറോ മലങ്കര സഭ യാക്കോബായ സഭയിൽ നിന്നും മാറി നമ്മുടെ സഭയിലേക്ക് വന്ന ഒരു സഭയാണ് മലങ്കര സഭ. വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. അവരൾത്താരയെ ഫേസ് ചെയ്ത് വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി അവർ കുർബാന ചെല്ലുന്നു. സീറോ മലബാർ സഭ നമ്മുടെയും പൂർവികർ ചെല്ലിയ കുർബാന അൾത്താരയെ ഫേസ് ചെയ്തുള്ള കുർബാനയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് നമ്മുടെ കൽദായവാദവും അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളും ഒക്കെ വന്ന് നമ്മൾ ജനങ്ങളെ ഫേസ് ചെയ്തും അൾത്താരെ ഫേസ് ചെയ്തും ഒക്കെയുള്ള കുർബാനകൾ വേണമെന്ന് പറഞ്ഞു. നമ്മുടെ രൂപതയും കുറേ രൂപതകളും ഒക്കെ അത് പറ്റില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ പത്തറുപത് വർഷത്തോളം ഇങ്ങനെ കുർബാന ചെല്ലുന്നു. ഇപ്പം നമ്മുടെ സഭയിൽ ഒരു പുതിയ തീരുമാനം സിനഡ് എടുക്കുന്നു. സീറോ മലബാർ സഭ എവിടെയെല്ലാം ലോകത്തിലുണ്ടോ അവിടെയെല്ലാം ഒരേപോലെ ഒരു കുർബാന നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർക്ക് തന്നെ പാലയിൽ പോകുമ്പോൾ, കാഞ്ഞിരപ്പള്ളിയിൽ പോകുമ്പോൾ, എറണാകുളത്ത് വരുമ്പോൾ, പാലക്കാട് ചെല്ലുമ്പോഴൊക്കെ വ്യത്യസ്തമായ കുർബാനക്രമങ്ങൾ കാണുന്നു. ഇതിൽ നിന്നൊരു വ്യത്യാസം ഉണ്ടാകാൻ നമുക്കൊന്നിച്ച് ഒറ്റക്കെട്ടായി മറ്റ് രണ്ട് റീത്തുകളിലുള്ളതുപോലെ നമുക്കും ഒരു കുർബാനക്രമം ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് അടുത്ത ഞായറാഴ്ച പുതിയൊരു കുർബാനക്രമം നമ്മുടെ സീറോ മലബാർ സഭയിൽ ഉണ്ടാകുന്നത്. നമുക്കറിയാം എല്ലാവർക്കും വിഷമമുണ്ട്. എനിക്കിഷ്ടമുള്ള കുർബാന ഇത്. ജനങ്ങളെ കണ്ട്, നിങ്ങളെ കണ്ട് ഈ കാണുമ്പോൾ എനിക്ക് പല വിചാരമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല ഈ ഇരുപത്തെട്ട് വർഷമായിട്ട്. പക്ഷെ കാണുമ്പോൾ ചിലരെങ്കിലും എന്നെ ഓർമ്മപ്പെടുത്തിയ വിശേഷങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വരും. അച്ഛൻ ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ, ഓർത്തേക്കണേ എന്നൊക്കെ തോന്നുമ്പോൾ മനസ്സിലൊന്ന് ഓർക്കാൻ സാധിക്കുന്നു. ശരിക്കും നല്ലൊരു ഫീലുള്ള കുർബാനയാണിത്. പട്ടം കിട്ടിയിട്ട് ഇരുപത്തിയെട്ട് വർഷവും ഞാൻ ചൊല്ലിയ കുർബാനയാണിത്. ഈ കുർബാനയിൽ നിന്നും കുറച്ച് നേരം, എനിക്കൊന്നും ഒരു ഇട ദിവസമാണെങ്കിലും നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അത്രയും പോലും വരില്ല. ഞായറാഴ്ചകളിലാണെങ്കിലും മാക്സിമം നമുക്കൊരു അരമണിക്കൂർ അൾത്താരയെ അഭിമുഖീകരിച്ചുകൊണ്ട് വൈദികൻ കുർബാന ചെല്ലുന്നു. ബാക്കിയുള്ള സമയങ്ങളിൽ നിങ്ങളുടെ കൂടെ നിങ്ങളെ ഇതുപോലെ അച്ഛന് കുർബാന ചെല്ലാൻ സാധിക്കുന്നു. ഇങ്ങനെ ഒരു കുർബാനക്രമം നമുക്ക് നിലവിൽ വരാൻ പോകുന്നു. എനിക്കിതിൻ്റെ ലിറ്റർജി ഒന്നും എനിക്കറിയില്ല, ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുമില്ല.
എനിക്കൊരു കാര്യം അറിയാം, ഞാൻ ആദ്യം പറഞ്ഞു, ഒൻപതാം ക്ലാസ്സുകാരനായ എൻ്റെ അപ്പനെ ബഹുമാനിക്കുന്നത് പോലെ അനുസരിക്കുന്നത് പോലെ എൻ്റെ പിതാക്കന്മാരെ അനുസരിക്കണം എന്നുള്ളത് മാത്രം. ഒരു ഓഫറും ഇല്ല കേട്ടോ മാങ്കുരേശന്. റോമിൽ പോകാമെന്ന് ഈ അടുത്ത ആരോടും പറഞ്ഞു, അമേരിക്കയിലേക്ക് അച്ഛൻ പോകാൻ പോണത്. സന്തോഷം കേട്ടതിൽ പോകാൻ ഒത്തിരി കൊതിയുണ്ട്, പക്ഷെ വിടുമെന്ന് എനിക്കറിയില്ല. ഒരു ഓഫറും ഇല്ല. പക്ഷേ മെത്രാന്മാര്, മെത്രാൻ സിനഡ്, മാർപ്പാപ്പ ഒക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ട് അതനുസരിക്കാനാണ് ഞാൻ അച്ഛനായത്. എനിക്കതിൻ്റെ അപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് കൂടി അവരുടെ കൂടെ നിന്ന് അവരോടൊപ്പം പോകാൻ ഞാൻ ആഗ്രഹിക്കണില്ല. എനിക്കങ്ങനെ പോകാൻ അറിയുകയില്ല. അപ്പം അതുകൊണ്ട് സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മളെപ്പോഴും ഒരു മുകളിലുള്ള ഒരാൾ നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ വലിയ പ്രശ്നങ്ങളില്ലാതെ പോവുക. ഈശോ ഉള്ളത് കൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ പുറകിൽ നമുക്കൊരു സഭയിലൊരു ഹൈറാർക്കിയുണ്ട്. ഈ ഹൈറാർക്കിയെ നമ്മൾ അംഗീകരിക്കാതിരുന്നാൽ പിന്നെ സഭ എങ്ങനെയാണ് ഉണ്ടാവുക? ഏറ്റവും പ്രധാനപ്പെട്ടയാൾ മാർപ്പാപ്പയാണ്. അതിൻ്റെ താഴെ കർദിനാളന്മാർ, മെത്രാന്മാർ, അങ്ങനെ വൈദികർ, അതൊക്കെ കൊണ്ടല്ലേ നിങ്ങൾ ഞങ്ങളെ അനുസരിക്കുന്നത്. ഇത്രയും പേര് ഇന്ന് കുർബാനയ്ക്ക് വന്നിരിക്കുന്നു. നിങ്ങളൊക്കെ എന്തുകൊണ്ടാണ് അച്ഛൻ പറയണത് കേൾക്കണത്? അച്ഛൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ അച്ഛനെ ബഹുമാനിക്കുന്ന. ഈ ഇടവകയിൽ ആത്മീയ കാര്യങ്ങൾ പറയാൻ ഞങ്ങൾക്ക് വികാരി അച്ഛനേ ഉള്ളൂ. ഞാൻ ആരെ അനുസരിക്കേണ്ടത്? എൻ്റെ രൂപതയിലെ കുറേ അച്ഛന്മാർ പറയണത് ഞാൻ കേൾക്കണോ? അതോ എൻ്റെ രൂപതയിലെ മെത്രാൻ പറയണത് കേൾക്കണോ? മെത്രാന്മാർ പറയണത് കേൾക്കണോ? ആരെ അച്ഛൻ അനുസരിക്കേണ്ടത്? തെറ്റും ശരിയും നമുക്ക് ആർക്കും അറിയില്ല, അത് പഠിച്ചു വരട്ടെ. എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നിയ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയുകയാണ്. നമ്മുടെ ഇടവകയിൽ നിന്നും അതിരൂപതയിൽ ഇത്രയും വൈദികരും ഇത്രയും അൽമായരും പല സമരങ്ങൾക്ക് പോയിട്ടും ഒരാൾ പോലും തോപ്പിൽ പള്ളിയിൽ ഇടവക്കാരില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ പോകാണ്ടിരുന്നത്? എൻ്റെ ചോദ്യം അതാണ്. നിങ്ങൾക്ക് തെറ്റും ശരിയും തിരിച്ചറിയാൻ അധികാരവും അവകാശവും ഇല്ലേ? എന്താ നിങ്ങൾ പോകാഞ്ഞത്? നിങ്ങൾ നമ്മുടെ പള്ളിയിലെ വികാരി അച്ഛൻ എങ്ങനെയാണെന്ന് നോക്കി. അച്ഛൻ ഇതുവരെ ഈ പരിസരത്ത് ഇതുവരെ ഒരു ഒപ്പ് ശേഖരണം നിങ്ങൾ കണ്ടോ? ഞാൻ വന്നതിന് ശേഷം ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ല. ഭൂമി ഇടപാടിൽ പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പല പള്ളികളിലും ഒപ്പുശേഖരണങ്ങൾ നടന്നു. നമ്മുടെ പള്ളിയിൽ നടന്നില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ പല കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ saint തോമസ് മൗണ്ടിലൊക്കെ സമരങ്ങൾ നടന്നു. ഞാനിവിടെ പറഞ്ഞില്ല, നിങ്ങൾ ആരും പോയില്ല. നിങ്ങൾ നോക്കുന്നത് പള്ളിയിലെ നമ്മുടെ അച്ഛൻ എങ്ങനെയാണ്, അച്ഛൻ്റെ കൂടെ നമുക്ക് നിൽക്കണം. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇന്നും പറയുന്ന എൻ്റെ കുർബാന, എൻ്റെ ജീവനുള്ള കുർബാന, ഇതാണ് എനിക്കിഷ്ടം. നിങ്ങളെ കണ്ട്, നിങ്ങൾ എന്നെ കണ്ട്, എന്നെയല്ല കാണുന്നത്, യേശുവിനെ കാണുന്നത്. കുർബാന ചെല്ലുന്നതാണ് നമുക്കൊക്കെ ഇഷ്ടം. വർഷങ്ങളായിട്ടുള്ള കുർബാനയാണ്. ഈ കുർബാനയിൽ നിന്ന് മാറുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലാണത്. എനിക്കുണ്ടെന്നേ, നിങ്ങളെക്കാൾ കൂടുതൽ ഫീൽ എനിക്കല്ലേ, ഞാനല്ലേ കുർബാനയിൽ.
അപ്പം അതുകൊണ്ട് ഞാൻ അടുത്ത ഞായറാഴ്ച നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ പുതിയ കുർബാനക്രമം മെത്രാന്മാരെ അനുസരിച്ചുകൊണ്ട് ചെല്ലാൻ പോകുന്നു. ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, ഞാൻ ആലഞ്ചേരി പിതാവിൻ്റെ പക്ഷക്കാരനല്ല, തീർത്തും പറയുകയാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ അദ്ദേഹം ഏതെങ്കിലും കേസുകളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പോയി അതിൻ്റെ തീരുമാനം ഉണ്ടാവണം. പ്രതിയാണെങ്കിൽ പ്രശ്നക്കാരനാണെങ്കിൽ അദ്ദേഹം അതിൻ്റെ വരും വരായികളെ സ്വീകരിക്കണം. ഒരു ഒരു മാറ്റവും വരാൻ പാടില്ല. പക്ഷെ ഞാൻ എന്നും പറയുന്നു, ഞാൻ സഭയിലൊരു വൈദികനാണ്. മെത്രാന്മാരാണ് എനിക്ക് പട്ടം തന്നതെങ്കിൽ അവരനുസരിച്ച് പോകണമെന്നുള്ള ഒറ്റ കാര്യം എനിക്കുള്ളൂ. അല്ലാതെ എനിക്ക് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കുർബാനയില്ല, ഒരു ഇഷ്ടവും ഇല്ല. പക്ഷെ നമ്മളുടെ സഭ പറയുന്നു അങ്ങനെ ചെയ്യണം. ഇതല്ലേ മാനസാന്തരം. നമ്മൾ ഉറച്ചു നിന്ന ചില കാര്യങ്ങളിൽ നിന്നും ഒരു വ്യത്യാസം വരുത്തുന്ന ഒരു സഹനമല്ലേ ഈശോ നമ്മളെ പഠിപ്പിച്ചത്. വേദനയോടെയാണ് നമ്മളെല്ലാവരും അടുത്ത ഞായറാഴ്ച കുർബാനയിലേക്ക് വരിക. നമ്മൾ ഇതുവരെയും നിങ്ങൾ ഓർക്കണം, ഇതിനകത്തൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാൻ നോക്കിയിട്ട് കുർബാന ചൊല്ലി ഞാൻ ഈ താഴെ വന്ന് കുർബാന തുടങ്ങുന്നു. കുർബാന തുടങ്ങി കാറോസൂസ, അത് കഴിഞ്ഞ് കാഴ്ചവെപ്പിൻ്റെ ഒരുക്കത്തോടു കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പഠിച്ചിട്ടുമില്ല കേട്ടോ, പഠിക്കാൻ പോണ പുസ്തകങ്ങളൊക്കെ ഇറങ്ങി വന്നേ ഉള്ളൂ. ആ കുർബാന പുസ്തകവുമായിട്ട് അച്ഛൻ ഇവിടെ വരുന്നു. ഇവിടെ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഞായറാഴ്ചകളാണെങ്കിൽ മാക്സിമം അരമണിക്കൂർ നിങ്ങൾ മുഴുവൻ ഈ അൾത്താരെ ഫേസ് ചെയ്തല്ലേ കുർബാന കാണുന്നത്. ഞങ്ങളും ഒന്ന് അങ്ങോട്ട് നോക്കട്ടെ, കർത്താവ് അവിടെ ഉണ്ടോ എന്ന് നോക്കട്ടെ. അങ്ങോട്ട് തിരുന്ന് കുർബാന ചൊല്ലി വീണ്ടും കുർബാന സ്വീകരണമാകുമ്പോൾ നിങ്ങൾക്കിടയിലേക്ക് വന്ന് കുർബാന തന്ന് അച്ഛൻ വീണ്ടും താഴേക്ക് ഇറങ്ങി വന്ന് കുർബാനയുടെ സമാപന പ്രാർത്ഥന ചെല്ലുന്നു. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഓർക്കണേ, പ്രലോഭനങ്ങൾ അനവധിയാണ്. എനിക്ക് രണ്ട് മൂന്ന് ദിവസം മുമ്പ് വീണ്ടും പ്രലോഭനം വന്നു, വേണ്ട വേണ്ട, ചെല്ലണ്ട ചെല്ലണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ പോവാം. പക്ഷെ എൻ്റെ മനസാക്ഷി എന്നെ സമ്മതിക്കണില്ല. എന്തിനാണ് നമ്മൾ ആരെയെ ഭയപ്പെടുക? നമുക്കറിയാം, ബഹുഭൂരിപക്ഷ അച്ഛന്മാർ, ഞാൻ നിങ്ങളോട് സത്യം പറയാണ്, നാനൂറ്റി അൻപത് അച്ഛന്മാർ നമ്മുടെ അതിരൂപതയിലുണ്ടെങ്കിൽ ഒരു നാനൂറ്റി പതിനഞ്ച് അച്ഛന്മാർ ഈ കുർബാന ചെല്ലില്ല. നിങ്ങളോടാ ഞാൻ സത്യം പറഞ്ഞത്, ചെല്ലില്ല അവര്. പക്ഷെ മാങ്കുറിയച്ഛൻ ചെല്ലി പോപ്പുലർ ആവാനല്ല, ഒരു മാധ്യമങ്ങളെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിപ്പിക്കില്ല. നിങ്ങൾ പ്രവേശിപ്പിക്കാൻ പാടില്ല. നിങ്ങളായിരിക്കണം അച്ഛന് പ്രൊട്ടക്ഷൻ അല്ല കേട്ടോ, നമ്മുടെ കുർബാനയ്ക്ക് പ്രൊട്ടക്ഷൻ. ഞാൻ മുമ്പും പറഞ്ഞു, ഒരു സഭയിലൊരു പൈസ സംബന്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ സമരം ചെയ്യാൻ പോണമെന്നേ നമ്മളൊക്കെ, എന്നിട്ട് നിങ്ങൾ പോയില്ല. ഒരു വിശുദ്ധ കുർബാനയ്ക്കൊരു മാറ്റം വരുന്നു, എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആകുന്ന ഒരു ഒരു ക്രമം വരുന്നു. അതിനെതിരെ ചോദ്യം ചെയ്യാൻ നമ്മളാരാ? ഒരു അച്ഛനാരാ? ഒരു അൽമേനി ആരാണ്? അതിനെയൊക്കെ ചോദ്യം ചെയ്താൽ പിന്നെ എങ്ങനെയാ സഭയുണ്ടാവുക, സഭയിൽ ആത്മീയത ഉണ്ടാവുക? അതുകൊണ്ട് നമുക്ക് ഇടയനോടൊപ്പം എന്നോടൊപ്പം നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഒറ്റക്കെട്ടായിട്ട്. എനിക്കറിയാം നിങ്ങളിൽ പലർക്കുമൊക്കെ വിഷമങ്ങളുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ആ വിഷമം, അതിൽ കൂടുതൽ വിഷമം അച്ഛനുമുണ്ട്. പക്ഷെ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്.
അതാണ് ഈശോ സ്വീകരിക്കുക. അതുകൊണ്ട് അത് നമ്മൾ മലയിൽ ഉയർത്തപ്പെട്ട ഒരു ദീപം പോലെ, ഗോപുരം പോലെ അതിരൂപതയിൽ ശോഭിക്കുന്ന പള്ളിയാണ് ഇന്നും. ഞാനിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങളുടെ കാറ്റഗിസത്തിന്റെ മീറ്റിംഗ് കൂടിയപ്പോൾ സോജ സിസ്റ്റർ പറയാണ്, നമ്മുടെ അത് നമ്മുടെ അതിരൂപതയിൽ തന്നെ കാറ്റഗിസം ഏറ്റവും നന്നായിട്ട് പോകുന്ന ഒരു ഇടവക ഇത്. അവരുടെ ചർച്ചകളിലൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. വിശ്വാസ പരിശീലനം ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ കൊടുക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു എതിർപ്പുകളില്ലാതെ, നമുക്കറിയാം ഒരു എതിർപ്പുണ്ടാകുമ്പോഴാണ് അസ്വസ്ഥതകളുണ്ടാവുക. നമുക്കാർക്കും പോപ്പുലറാവാൻ എതിർപ്പുകളിലൂടെയും കുർബാനയ്ക്കെതിരെയും ഒന്നും ശബ്ദിച്ചുകൊണ്ടാവരുതൊരിക്കലും. അപ്പം അതുകൊണ്ട് സ്നേഹമുള്ളവർ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാനിത് നിങ്ങളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ആടുകളും ഇടയനും നമ്മളുടെ ബന്ധം പോലെ അച്ഛൻ പറഞ്ഞത് മാത്രം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപശ്രുതികളൊന്നും വരരുതേ. അത് മാത്രം അച്ഛന് സഹിക്കാൻ പറ്റില്ല. അസ്വസ്ഥതകൾ നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ പ്രതിഷേധങ്ങൾ ഉണ്ടാവാം. എനിക്കുണ്ടല്ലോ, ഞാൻ ആരെടുത്താ പ്രതിഷേധിക്കുക? എനിക്ക് അച്ഛന്മാരുടെ കൂട്ടത്തിൽ പോയി സിന്താ പൊളിക്കാൻ എനിക്ക് അറിയില്ല, എനിക്ക് പോകാൻ പറ്റില്ല, എൻ്റെ അപ്പനും അമ്മയും സമ്മതിക്കില്ല, മരിച്ചുപോയി, അവർ എഴുന്നേറ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനങ്ങനെ പോകുമില്ല. അപ്പം അതുകൊണ്ട് സ്നേഹമുള്ളവരെ നമുക്ക് ഒന്നിച്ച് നിൽക്കാം. ഇതിനൊക്കെ ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ ഇനിയും വന്നേക്കാം. പക്ഷേ എങ്കിലും നമ്മൾ സഭ പറയുന്നത് പോലെ നമുക്കടുത്ത ഞായറാഴ്ച ഒരു ബുദ്ധിമുട്ടും, ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയുന്നു, സമയം ഒരു മിനിറ്റ് അച്ഛൻ കൂട്ടില്ല. ഈ ഒരു ക്രമം മാറുന്നതോടുകൂടി ഒരു മിനിറ്റ് പോലും നിങ്ങളുടെ നഷ്ടപ്പെടാൻ പോകുന്നില്ല. നമുക്ക് സമയം വിലപ്പെട്ടതെന്നറിയാം. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒറ്റക്കെട്ടായി സഭയോടൊപ്പം, ഈശോയോടൊപ്പം, സഭ പോട്ടെ, ഈശോയോടൊപ്പം നമുക്കൊന്നിച്ച് നിൽക്കാം. ഈശോയാണ് നമ്മുടെ സഭയുടെ നേതാവ്. മെത്രാപ്പോലിത്തമാര് മറ്റു ഉള്ളവരൊന്നുമല്ല, ഈശോയാണ് നമ്മുടെ നേതാവ്. അതുകൊണ്ട് ഈശോയോടൊപ്പം നമുക്ക് നിൽക്കാം. എല്ലാ ആശംസകളും നിങ്ങൾക്ക് നേരുകയാണ്. പ്രത്യേകിച്ച് ക്രിസ്തുരാജൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ. ജൂബിലി ആഘോഷിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിക്കുന്നു. നിങ്ങൾ ഇത്രയും നാൾ ഒന്നിച്ച് നിന്ന് നമ്മുടെ മക്കളെയൊക്കെ സന്തോഷത്തോടെ വളർത്തി വലുതാക്കി സഭയിലേക്ക് തന്നതിനൊക്കെ ഒത്തിരി നന്ദി പറയുന്നു. ഇനിയും ആരോഗ്യവും ആയുസ്സും ഈശോ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും.